കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kerala state service pensioners union Muvattupuzha south യൂണിയന്റെ മൂന്നാം വാർഷിക സമ്മേളനവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ആചാരി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മൂവാറ്റുപുഴ സൗത്ത് യൂണിറ്റ് മൂന്നാമത് വാർഷിക സമ്മേളനവും 2024-25 വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. മൂവാറ്റുപുഴ നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക സമ്മേളനം KSSPU Muvattupuzha west block president TV Subramanianachari ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സൗത്ത് യൂണിറ്റിൻ്റെ വാർഷികമാണ്. വാർഷികം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വർഷത്തിൽ ഒരിക്കൽ ഉള്ളൂ. നമ്മുടെ ഒരു വർഷത്തെ പ്രവർത്തനം അവലോകനം ചെയ്യുന്നതിനും അതോടൊപ്പം അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ എപ്രകാരം വേണമെന്ന് ആലോചിക്കാനും നമ്മൾ ഈ വാർഷികം ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ് നമ്മുടെ വാർഷിക സമ്മേളനം. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങോട്ട്, എങ്ങനെ നമ്മൾ ഏതൊക്കെ രീതിയിലെ പുതിയ പദ്ധതികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യണം, അതുപോലെ നമ്മുടെ കയ്യിലുള്ള ആസ്തി വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ നമ്മൾ വിനിയോഗിക്കണം, നമ്മുടെ സമ്പാദ്യങ്ങൾ ഏത് രീതിയിൽ നാം സുരക്ഷിതമായി സൂക്ഷിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പൊതുയോഗത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അംഗബലം കൊണ്ട് വളരെ സമ്പുഷ്ടമായിരിക്കണം ഈ പൊതുയോഗം. നമ്മുടെ സംഘടനയ്ക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ 32 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്.
ചടങ്ങിൽ ഒ കെ ഐസക് അധ്യക്ഷത വഹിച്ചു. വാർഷിക സമ്മേളനത്തിൽ അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Vice president N G Chandrasekharan, secretary Ismail PM, treasurer K G Rajasekharan, ജില്ലാ കമ്മിറ്റി അംഗം പി ഐ വിശ്വംഭരൻ, നഗരസഭാ കൗൺസിലർ ജാഫർ സാദിഖ്, സംസ്ഥാന കൗൺസിലർ എ സോമൻ, കമ്മിറ്റി അംഗം T K Chandrika, joint secretary M G Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, തൊടുപുഴ.